ഡോക്ടർ നിയാസ് നസീസ് ഓർത്തോപീഡിക് ഡെന്റൽ ക്ലിനിക് ചുള്ള ഡെന്റൽ ക്ലിനിക് കുമ്പളങ്ങി വഴി സി പി ഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയിലെ പാർട്ടി അംഗങ്ങളുടെ ഫണ്ട് ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഏറ്റുവാങ്ങി സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയിലെ പാർട്ടി മെമ്പർമാരുടെ പാർട്ടി പ്രവർത്തന ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജില്ലാ സെക്രട്ടറി എൻ അരുൺ എത്തി തൊപ്പമ്പടിയിലെത്തിയ ജില്ലാ സെക്രട്ടറി എൻ അരുണിനെ സിപിഐ കൊച്ചി മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ സ്വീകരിച്ചു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദൻ മുൻ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ രാജേഷ് പാർട്ടി മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ തുടങ്ങിയവർ സംസാരിച്ചു മണ്ഡലങ്ങളിൽ നിന്ന് ലോക്കലുകളിൽ നിന്നും ബാക്കി അങ്ങനെ ഫണ്ട് ശേഖരിക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു ഒരു ലോക്കൽ പതിനായിരം രൂപ വെച്ച് ഇവിടെ എത്തിക്കണം എന്നാണ് നമ്മൾ ഈ മാസം ആവശ്യം ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്പർ മുതലേ ഫണ്ട് പൂർത്തീകരിച്ച് നമുക്ക് സംസ്ഥാന സെൻ്റർ അണക്കിയിട്ട് നൂറ് രൂപ വീതം നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് നൂറ് രൂപ വീതം നമ്മൾ സെൻ്ററിലേക്ക് അത് തീരുമാനിച്ചിട്ടുണ്ട് ശേഷി അനുസരിച്ച് ഓരോരുത്തരുടെയും വീണ്ടും തീരുമാനിക്കാവുന്നതാണ് അത്തരത്തിൽ തീരുമാനിക്കുകയും ചെയ്യണം കൊച്ചി മേഖല സംഘടനാപരമായി ചെറിയ പ്രയാസങ്ങൾ നമുക്കുള്ള സ്ഥലമാണ് അത് മറികടക്കാൻ തുടർത്തുള്ള സജീവമായി പ്രവർത്തിച്ചോടെ നമുക്ക് സാധിക്കുന്നുണ്ട് പരമാവധി വീടുകൾ സ്ഥാപനങ്ങൾക്കായി നമുക്ക് നമ്മുടെ കോട്ടയ്ക്ക് അനുസൃതമായ കണ്ടെത്തണം